ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ പേര് വായിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു getreadywithme ആണ്, ഡെയിലി getreadywithme ആണ് കേട്ടോ. നമുക്ക് അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മുടെ ഇന്നത്തെ വിപിനേട്ടൻ പോകുന്ന ആളുടെ ഒരു getreadywithme കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് പൊട്ട് മസ്റ്റാണ്, എല്ലാവർക്കും മസ്റ്റാണെന്ന് അറിയാം, എനിക്ക് മാത്രമല്ല. ഞാൻ ആദ്യം എന്തില്ലെങ്കിലും ഞാൻ പൊട്ട് വയ്ക്കും. സോ ആദ്യം തന്നെ ഞാൻ ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ജസ്റ്റ് ഒന്ന് ഐബ്രോസ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ ലിപ് ലൈൻ ചെയ്യുന്നതാണെങ്കിലും ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതാണെങ്കിലും ബ്ലാക്ക് കൊണ്ട് മാത്രമേ ചെയ്യാറുള്ളൂ. Because എൻ്റെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് ഡസ്കി സ്കിൻ ടോൺ ആണ്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത് ഡസ്കി സ്കിൻ ടോണുകാർക്ക് ഒരു ബോൾഡ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്ക് ഡസ്കി സ്കിൻ ടോൺ എന്നല്ല, ഏത് സ്കിൻ ടോൺ ആണെങ്കിലും ഒരു ബോൾഡ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലിപ് ലൈൻ ചെയ്യുന്നത് ബ്ലാക്കും പിന്നെ റെഡ് ലിപ്സ്റ്റിക്കും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ബോൾഡ് ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടും. പിന്നെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വാഷ് ഔട്ട് ആയിട്ടുള്ളൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഐബ്രോസ് ബ്ലാക്ക് കൊണ്ട് തന്നെ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫെയർ സ്കിൻ ടോൺ എന്ന് വെച്ചാൽ ബ്രൗൺ നമുക്ക് പ്രിഫർ ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. സോ നമ്മുടെ എല്ലാ മേക്കപ്പും ഡൺ ചെയ്തു കേട്ടോ. അതിന് ശേഷം ഡൺ ചെയ്തിട്ടില്ല. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഞാനൊരു black eyeliner, I mean eyebrow pencil കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താണെങ്കിലും ഒരു ബ്ലാക്ക് കൊണ്ട് ഫില്ല് ചെയ്തിട്ട് റെഡ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്താൽ ഈ ഒരു ബോൾഡ് ലുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ ഐലൈനർ മോസ്റ്റ്ലി ഇടാറില്ല, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് കുഞ്ഞു കണ്ണാണ്, പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര സ്മജ്ജായിട്ട് നിൽക്കുന്നത് എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എക്സസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഈ ഒരു ടിപ്പ് നമ്മളൊരു ഫിംഗർ യൂസ് ചെയ്തിട്ട് ഉള്ളു കൂടെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എക്സസ് ആയിട്ടുള്ളതെല്ലാം വരും. സോ നമുക്കൊരു നല്ലൊരു മാറ്റ് ബോൾ ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യും കേട്ടോ. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ ഹെയർ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇടയിൽ കൂടെ നമ്മുടെ വിപിനേട്ടൻ പോകുന്ന ആളുടെ ഒരു getreadywithme കൂടിയിട്ട് നമ്മൾ ആ ക്ലിപ്സ് ആഡ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് 7:30 ഒക്കെ ആവുന്ന സമയത്താണ് എണീറ്റത് കേട്ടോ. എനിക്കും എണീപ്പിക്കാൻ മറന്നുപോയി. നമുക്കിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ ഒരു ഷോർട്ടിൽ നമുക്കൊരു ന്യൂ ബിഗിനിങ് പോലെ ഒരു സംഭവം ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഓട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് ആൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നമുക്ക് എന്നിട്ട് വന്നിട്ട് പഞ്ചായത്തിലൊക്കെ പോകേണ്ട അപ്പോൾ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, വില്ലേജിലും പഞ്ചായത്തിലൊക്കെ പോകേണ്ടത്. സോ അതിൻ്റെ തിരക്കിൽ വേഗം ഓടുകയാണ് കേട്ടോ ലീവ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, വിപിനേട്ടൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ വലിയൊരു കനാലാണ്. അപ്പോൾ ആൾ പോയിട്ട് വരും. പോയിട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ചിട്ട് നമുക്ക് വില്ലേജിൽ പോകുന്നതും ആ ഒരു getreadywithme കൂടി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ചാനൽ കാണുക, ഷോർട്സ് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സേഫ് ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.